JK വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായി നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. നമ്മുടെ റണ്ണറപ്പായ അനീഷേട്ടന് കോൺഫിഡൻസ് ഗ്രൂപ്പിൻ്റെ MD ആയ മിസ്റ്റർ റോയ് സാറ് 10 ലക്ഷം രൂപ ക്യാഷായിട്ട് കൊടുക്കാമെന്ന് സമ്മതിച്ചിരിക്കുന്നു.
അപ്പൊ നമ്മുടെ അനീഷ് ഉണ്ടല്ലോ ബിഗ് ബോസിന്റെ, പുള്ളി നമ്മുടെ പോലെ എല്ലാം സാധാരണക്കാരനാണ്. അപ്പോ പുള്ളിക്ക് കോൺഫിഡന്റ് ഇന്ന് 10 ലക്ഷം രൂപ പ്രൈസ് കൊടുക്കും.
അപ്പോൾ ഇത് ശരി വെച്ചുകൊണ്ട് അനീഷേട്ടൻ തന്നെ അനീഷേട്ടൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വോയിസ് സന്ദേശം പുറത്തു വിട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൂടി നമുക്കൊന്ന് കാണാം.
Aneesh, okay, congratulation. Okay, ഞാൻ ഡോക്ടർ റോയ് കേട്ടോ, റോയ് സാർക്ക് കൊടുക്കാം. ഒരു മിനിറ്റ്.
Okay
wait, ഞാൻ already record.
Aneesh, congratulations.
thank you sir.
നമ്മുടെ പോലൊക്കെ താനും ഒരു സാധാരണക്കാരനാണ്, ഞാനും സാധാരണക്കാരനാണ്. അപ്പോ ഒരു 10 ലക്ഷം രൂപ പ്രൈസ്
Thank you sir. എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല സാർ എന്റെ സന്തോഷം എന്ന് പറയുന്നത്. അത്രമാത്രം സന്തോഷമുണ്ട്.
അല്ലേ?
എനിക്ക് സത്യമായിട്ട് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല കേട്ടോ ഇത്രയും.
No problem. അപ്പൊ നാളൊന്ന് കാലിക്കറ്റ് വരണം. ഞാൻ ഫ്ലൈറ്റ് കയറുന്ന മുമ്പ് ചെക്ക് തന്ന് ഞാൻ പോകും ഇവിടുന്ന് കടവുന്ന്.
അപ്പോൾ സന്തോഷമായൊരു വാർത്ത ഇന്ന് കേരളത്തിലെത്തി. എന്തായാലും അനുമോൾക്ക് ഇത്രയൊക്കെ കൊടുത്തത് ആ ഒരു സമയത്ത് ആ ഒരു മൊമെൻറ്റിൽ അനീഷും നല്ല പോലെ കഷ്ടപ്പെട്ട് വയർത്ത് ആ സ്റ്റേജിൽ കയറി നിൽക്കുന്ന ആളാണ്. ഒരു അനുമോളെക്കാട്ടിയും ഒരു പടി മേലെ നിൽക്കേണ്ട ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ ആ സമയത്ത് അയാൾ ഉരുകി നിന്നിട്ടുണ്ടാവും ഒന്നും കിട്ടാത്തതിൽ. ഇത്രയും കഷ്ടപ്പെട്ട് അവിടെ വന്ന എല്ലാ കണ്ടസ്റ്റൻറ്റും കഷ്ടപ്പെട്ടിട്ടുള്ളത് തന്നെയാണ്. പക്ഷേ എന്താ പറയുക, ആളുടെ ഒരു ഗെയിം റിയലായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് തക്കതായൊരു പ്രതിഫലം കിട്ടിയിട്ടില്ല. ഇത്രയും ദിവസം മനസ്സിനെ വിഷമിപ്പിച്ചിരുന്നൊരു സംഭവം ഇപ്പം എന്തായാലും ഒരു സന്തോഷമുണ്ട്. മുമ്പ് പല ഫേക്ക് ന്യൂസുകളും വന്നിട്ടുണ്ടായിരുന്നു. ദുബായിലെ ഏതോ ഫ്ലാറ്റ്, വില്ല, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. ഇപ്പോൾ അതൊക്കെ വളരെ ഫേക്കായിട്ടുള്ള ന്യൂസുകളായിരുന്നു എന്ന് അനീഷ് തന്നെ ലൈവിൽ വന്ന് പറഞ്ഞപ്പോഴാണ് പലരും വിശ്വസിച്ച് തന്നെ. അതുവരെ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല ആരും. അതുവരെ എല്ലാവരും കരുതിയിരുന്നത് അവന് ഇത്ര രൂപ അവിടെ കിട്ടുന്നുണ്ടല്ലോ, മൈജിയുടെ എല്ലാ വീട്ടുപകരണങ്ങളും കിട്ടി, അതുപോലെ തന്നെ ഗോൾഡൻ വിസ കിട്ടിയിട്ടുണ്ട്, ദുബായിൽ വലിയ വലിയ ഹൗസ് കിട്ടിയിട്ടുണ്ട്, അപ്പോൾ വില്ല കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ആൾക്കാരുടെ മനസ്സിലേക്ക് അടിച്ചു കയറ്റുന്ന PR-ൻ്റെ നാറിയ പരിപാടികളാണ്. അപ്പം അതിന് ബദലായിട്ട് ഇത് റിയലായിട്ട് ഇങ്ങനൊരു സംഭവം നടന്നതിന് അത് റോയ് സാറിൻ്റെ വലിയൊരു മനസ്സാണ്. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.